പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. 1600 രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിത്തുടങ്ങിയത്. കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവർക്ക് ആ ഒരു തുകയും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത ഒരു ഗഡു കൂടി അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കും. 3% അനുവദിക്കുക. 2022 ജൂലൈ പ്രാബല്യത്തിലുള്ള ക്ഷാമബത്തയാണ് അനുവദിക്കുക. എന്നാൽ കുടിശ്ശികയുണ്ടാവില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ അടക്കമുള്ള വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നത് ജീവനക്കാർക്ക് ആശ്വാസം തന്നെയാണ്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ മുഴുവൻ കരാർ താൽക്കാലിക ജീവനക്കാർക്കും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ഓരോ ജീവനക്കാർക്കും 5% വീതമുള്ള വേതന വർധനവാണ് ഈ മാസം മുതൽ ലഭിക്കുക. വർധനവ് പക്ഷേ ആശാ വർക്കർമാർക്ക് ബാധകമല്ല. സംസ്ഥാനത്ത് ആകെയുള്ള കരാർ താൽക്കാലിക ദിവസവേതന ജീവനക്കാരിൽ 90% പേരും LDF സർക്കാർ വന്ന ശേഷം നിയമിച്ചവരാണെന്നാണ് ഏകദേശ കണക്ക്. കരാർ താൽക്കാലിക ദിവസവേതനക്കാർ എത്ര പേരുണ്ട് എന്ന കണക്ക് നിയമസഭാ ചോദ്യത്തിന് പോലും മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. ആരോഗ്യവകുപ്പിൽ മാത്രം 15,000 പേരെ നിയമിച്ചെന്ന കണക്ക് റിപ്പോർട്ടർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. താൽക്കാലിക കരാറുകാർക്ക് സ്ഥിര നിയമനത്തിന് അർഹതയില്ലെന്ന് ഉത്തരവിൽ പറയുന്നുണ്ടെങ്കിലും 8 വർഷം പൂർത്തിയായവരെല്ലാം സ്ഥിരപ്പെടുത്തി കിട്ടാനുള്ള നീക്കം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.